നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ റിസൾട്ടും ഏറ്റുവാങ്ങി വേറൊന്നും സംഭവിക്കാതെ പഴയപടി തന്നെ തുടരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണല്ലോ കേരളത്തിൽ. ആർക്കും ഛേദവുമില്ല, ആർക്കും നഷ്ടവുമില്ല. ഈ ഘട്ടത്തിൽ ഞാൻ ആ ഉപതെരഞ്ഞെടുപ്പ് കാലത്തെ വാർത്തകളെക്കുറിച്ച് ആലോചിക്കാറുണ്ട്. അത് പെട്ടി മുതൽ ആത്മകഥ വരെയുള്ള വാർത്തകളെക്കുറിച്ച് ആലോചിക്കാറുണ്ട്. ഓരോ ഘട്ടത്തിലും ഓരോ വാർത്തയ്ക്കും ഒപ്പം എങ്ങനെയാണ് മാധ്യമങ്ങൾ നിലപാടെടുത്തത് എന്നാലോചിക്കാൻ ഭയങ്കര രസമാണ്. അത് പെട്ടി എന്ന ഒരു ആരോപണം വന്നപ്പം ആ പെട്ടി ആരോപണത്തിൻ്റെ ഭാഗമായി ഏത് ഭാഗത്താണ് നിൽക്കുക, അല്ലെങ്കിൽ വേറൊരു ആത്മകഥ വരുമ്പം ആത്മകഥയുടെ ഭാഗമായിട്ട് ആർപ്പോഴാണ് നിൽക്കുക, എന്നിട്ട് ഇതൊക്കെ ഈ വാർത്തയൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഈ വാർത്തയ്ക്കൊക്കെ എന്ത് സംഭവിച്ചു, ഇന്ന് എന്താണ് മാധ്യമങ്ങളുടെ നില എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഈ ചോദ്യത്തിൽ ഏറ്റവും ഒടുവിൽ ഇപ്പോഴിപ്പോഴും അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത EP ജയരാജൻ്റെ ആത്മകഥയാണ്. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ, കളിയാക്കാനിട്ടൊരു പേരാണെന്ന്. ep jayarajan പണ്ട് പറഞ്ഞ കട്ടൻ ചായ പരിപ്പുവടയും കൊണ്ടൊന്നും രാഷ്ട്രീയ പ്രവർത്തനം പറ്റില്ല എന്ന് പറഞ്ഞ ഡയലോഗ് നമുക്കൊക്കെ ബൈഹാർട്ടാണല്ലോ. ആ ആത്മകഥയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ ഒന്ന് നോക്കാം. ഇന്ന് ഏറ്റവും ഒടുവിൽ ഇന്നലെ മാധ്യമങ്ങൾ എടുത്ത നിലപാടും ഇന്ന് അതിലുള്ള അപ്ഡേറ്റും വെച്ച് നോക്കുമ്പം ഇനിയും ഇനിയും തല പെരുത്തു പോകുന്ന സാഹചര്യമാണ്. ഒരു ദിവസം രാത്രി DC ബുക്സിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഞങ്ങൾ ഉടൻ പുറത്തിറക്കുന്നു EP ജയരാജൻ്റെ ആത്മകഥ എന്ന് പറഞ്ഞൊരു കവർ പേജ് വരുന്നു. പിറ്റേന്ന് രാവിലെ പത്രത്തിൽ എന്തായിരുന്നു, നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വലിയ ലീഡ് വാർത്ത വരുന്നു, സർക്കാരിനെതിരെ തുടർ ഭരണം പോരാ എന്നൊക്കെ പറഞ്ഞ് ep jayarajan പറയുകയാണ്, ആത്മകഥയിൽ പറയുകയാണെന്ന് പറഞ്ഞ ലീഡ് വാർത്ത വരുന്നു. എന്നാൽ നേരം പുലർന്നപ്പോൾ തന്നെ മലയാളത്തിലെ ന്യൂസ് ചാനലുകൾ ആഞ്ഞടിക്കുന്നു. ep jayarajan Sarin മോശം സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞു. ഏത് EP ജയരാജൻ്റെ ആത്മകഥയിലെ സരിൻ മോശം സ്ഥാനാർത്ഥിയാണെന്നാണ് EP ജയരാജൻ്റെ ആത്മകഥയിലെ ഒരു അധ്യായം. ഇമാതിരി ഒരു വാർത്താ സാഹചര്യം വന്നു. അപ്പോഴാണ് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. പിന്നീടുണ്ടായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഇന്ന് ആ വാർത്തയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കിപ്പോൾ അത്യാവശ്യം കാര്യങ്ങളറിയാം. പോലീസ് അന്വേഷിച്ചു. ആത്മകഥ കരാറ് പോലും ഇല്ലാന്ന് EP അന്ന് തന്നെ പറഞ്ഞാണ്. ആ കരാറില്ലാന്ന് DC-യും പറഞ്ഞു. EP എൻ്റെ ആത്മകഥയല്ല അത് എന്ന് പറയുന്നുണ്ട്. ആരോ അതിൻ്റെ പിന്നിൽ കളിച്ചിട്ടുണ്ടാവണം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും EP അത് തള്ളുകയുണ്ടായി. ആ വാർത്ത ആ സമയത്ത് വരാനിടയായ സാഹചര്യം നമ്മൾ സംശയിച്ചതുപോലെ മറ്റ് ചില ഗൂഢാലോചനകളുണ്ടോ എന്ന് സംശയിക്കാവുന്ന സാഹചര്യം ഇന്ന് കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ടു വരികയാണ്. എന്തായാലും മാധ്യമങ്ങൾക്ക് അതിലുള്ള പങ്കെന്താണ് എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആലോചനാ വിഷയം. അതിനു മുമ്പ് ഇന്ന് മാധ്യമങ്ങൾ എന്താണ് അതിൽ നിലപാടെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മാധ്യമങ്ങളുടെ നിലപാടെന്ന് പറയുമ്പം അതിൻ്റെ എഡിറ്റോറിയൽ ടീം പറയുന്ന നിലപാടായിരിക്കുമല്ലോ. ഇപ്പോൾ അതിനേറ്റവും ക്ലാസ് ഉദാഹരണം മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസ് ആണ്. മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസിൽ c dhavood പറഞ്ഞ 4 പോയിന്റ് നമ്മൾ ആദ്യം ഒന്ന് നോക്കാം. ഒന്ന്, EPയുടെ ആത്മകഥ എന്ന് പറഞ്ഞ് DC ബുക്സിനെ പോലെ പ്രശസ്തമായ ഒരു സ്ഥാപനം, പ്രസാധക സ്ഥാപനം ഇങ്ങനെ ഒരു കാര്യം പുറത്തിറക്കുമോ? അതൊക്കെ നടക്കുമോ? അതൊന്നുമല്ല, EPൻ്റെ ആത്മകഥ തന്നെ എന്ന് സമർത്ഥിക്കുന്ന നിരീക്ഷണമാണ്. രണ്ടാമത്തേത്, DC ബുക്സിലേക്ക് ഇതുവരെ CPM ഒരു പ്രകടനം നടത്തിയോ എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. കാരണം ഇത് ആത്മകഥ അല്ലെങ്കിൽ. മൂന്നാമത്തേത്, രവി DC-ക്കെതിരെ ഒരു ക്യാമ്പയിൻ ചെയ്യുന്നുണ്ടോ?
Ravi DC-ക്കെതിരെ ക്യാമ്പയിൻ ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇത് ആത്മകഥ തന്നെയാണ്. നാലാമത്തേത്, ഒരു വ്യാജം ഇതുപോലെ അച്ചടിച്ചു വരിക. വ്യാജമാണ് EPയുടെ CPM-ൻ്റെയും വാദം. അപ്പം വ്യാജമായൊരു സാധനം ആത്മകഥ എന്ന് പറഞ്ഞ് അച്ചടിച്ചു വരിക, ഇതിൽ മനുഷ്യർക്ക് മനസ്സിലാകുന്ന മിനിമം റിപ്ലൈ നൽകാതിരിക്കുക, ഒരു ലോജിക്കും ഇല്ലാതെ പ്രതികരിക്കുക, ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ എന്നാണ് c dhavood ചോദിക്കുന്നത്. ഏത് സ്വന്തം ആത്മകഥ ഇറങ്ങിയിട്ട് അയാൾ രാവിലെ എറിഞ്ഞ് ചാനലുകളോട് നേരം വെളുത്തപ്പോൾ തന്നെ 9 മണിയാകുമ്പോൾ വന്ന് ഞാനിത് എന്നെ പോലും അറിഞ്ഞില്ല, ഇങ്ങനെ ഇത് എൻ്റെ ആത്മകഥയല്ല എന്ന് പറഞ്ഞതിനെക്കുറിച്ച് പറയുകയാണെ. അതൊന്നുമല്ല, അത് നിങ്ങൾ തന്നെയാണ്, ഇങ്ങനെയൊന്നും നടക്കില്ല, ഇതൊന്നും ലോജിക്കുള്ള പ്രതികരണമല്ല, ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ എന്നാണ് c dhavood ചോദിക്കുന്നത്. ഞാൻ ദാവൂദിനെ ഒറ്റയ്ക്കല്ല, അതൊരു മാധ്യമ മേഖലയിൽ നിന്നുള്ള പ്രതികരണം എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് കാണണം. അത് ആ സംഭവം നടന്ന ഗതി ഉണ്ടല്ലോ, കഥാഗതി എന്നൊക്കെ പറയില്ല, ആ ഗതി ഒന്ന് നമ്മൾ സൂക്ഷ്മമായി വാച്ച് ചെയ്താൽ മതി. ഒന്ന്, ഒരാത്മകഥ പുറത്തിറക്കുന്നു എന്ന് പറഞ്ഞ് DC books ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇടുന്നു. ഒരു സാധാരണ സംഭവം എന്ന് ഏത് മാധ്യമപ്രവർത്തകനും വിചാരിക്കും. കയ്യിൽ കിട്ടുമ്പോൾ റിപ്പോർട്ട് ചെയ്യാം, EPയുടെ ആത്മകഥയാണല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗം സാധാരണ പബ്ലിഷേഴ്സ് നമുക്ക് ചോർത്തി തരും, ഇന്ന വിവാദം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അന്നേരം റിപ്പോർട്ട് ചെയ്യാം എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തു, അല്ലെങ്കിൽ ചില ആളുകൾ അന്വേഷിച്ചിട്ടുണ്ടാവണം. എന്നാൽ അത് മാത്രമല്ല, അതെഴുതി എന്ന് പറയപ്പെട്ടയാൾക്കെതിരെ ഏറ്റവും കൂടുതൽ ആക്ഷേപകരമായ പ്രയോഗം അതിൻ്റെ പേരായി വരുന്നത് കണ്ടപ്പോൾ, കട്ടൻ ചായയും പരിപ്പുവടയും എന്ന് അതിൻ്റെ പേരായി വരുന്നത് കണ്ടപ്പോൾ ഇത് EPയുടേതായിരിക്കുമോ എന്ന് വാർത്ത അടിച്ചു വിടുന്നതിന് മുമ്പ് ഒരു സംശയം റിപ്പോർട്ടർക്ക് തോന്നണ്ടേ, ഇത് ഇങ്ങനൊരു പേര് അയാൾ ഇടുവോ എന്ന് തോന്നണ്ടേ? ഇത് റിപ്പോർട്ട് ചെയ്തവർക്ക് അങ്ങനെ തോന്നിയോ? മറ്റൊന്ന്, സരിൻ മോശം സ്ഥാനാർത്ഥിയാണ് എന്ന് അയാളുടെ കാലുമാറ്റത്തിനെതിരെ ഗുരുതര പരാമർശമുള്ള, അതാണല്ലോ ആത്മകഥയുടെ വാർത്ത എന്ന് പറയുന്നത്, ചാനലിൽ റിപ്പോർട്ട് ചെയ്ത വാർത്ത എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ആത്മകഥ CPM-ൽ നിന്ന് കനത്ത നടപടി നേരിട്ടിരിക്കുന്ന, അടുത്തതൊന്ന് താങ്ങാൻ കെൽപ്പില്ലാത്ത ജയരാജൻ തെരഞ്ഞെടുപ്പിൻ്റെ ഈ യുദ്ധഘട്ടത്തിൽ എഴുതി പുറത്തിറക്കുമോ എന്ന വാർത്ത അച്ചടിച്ച് വിടുന്നതിന് മുമ്പ് ഏതെങ്കിലും മാധ്യമപ്രവർത്തകന് ഒരിക്കലെങ്കിലും സംശയം തോന്നിയോ? തോന്നിയില്ലേ? അത് തോന്നാത്തത് എന്തായിരിക്കും? മറ്റൊരു കാര്യം, ഇനി EPയുടെ ആത്മകഥയിൽ ഇന്നലത്തെയും മിനിയാന്നത്തെയും ലോക്കൽ രാഷ്ട്രീയ സംഭവ വികാസങ്ങളൊക്കെ എഴുതിയത് വായിക്കുമ്പോൾ ഇതെന്താ ആത്മകഥ? ഉച്ചപത്രം മോഡലിൽ ഒരു ആത്മകഥയോ? അത് EPയെ പോലെ സംഭവബഹുലമായ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരാളുടെ ആത്മകഥ, ഇതിലെന്തോ പന്തികേടുണ്ടല്ലോ എന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആർക്കെങ്കിലും തോന്നിയോ? C ദാവൂദിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിനോ തോന്നിയോ? ഒരു സിറ്റിംഗ് സീറ്റിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചേലക്കരയെങ്കിലും മുന്നിൽ കണ്ട് ഇമാതിരി ഒരു പണിക്ക് EP ജയരാജനെ പോലെ ഒരാൾ നിൽക്കുമോ എന്ന് വെറുതെ ഒന്ന് ആലോചിച്ചോ? അതെല്ലാം പോട്ടെ, ആത്മകഥയുടെ കവർ DC books ഔദ്യോഗികമായി പോസ്റ്റ് ചെയ്തു, അത് വാർത്ത കൊടുക്കാം. എന്നാൽ ആത്മകഥ എന്നും പറഞ്ഞ് ഒരു PDF ചാനലുകളൊക്കെ കാണിച്ചു. ആ PDF ഡോക്യുമെൻറ്റിൽ അമ്പും തുമ്പുമില്ലാതെ എഴുതിയിരിക്കുന്ന A4 PDF എവിടെയെങ്കിലും അത് DC ബുക്സിൻ്റേതാണ് എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു വരി ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യൂലേ? അങ്ങനെ ചെക്ക് ചെയ്ത ഒരു സാഹചര്യം ഉണ്ടോ?
സാധാരണ നമ്മളങ്ങനെ കാണൂലേ, ഇങ്ങനെ കോപ്പി റൈറ്റോ അല്ലെങ്കിൽ ആളുകളുടെ പേരോ ഇത് എഴുതിയ ആളെ പേരൊക്കെയുള്ളൊരു പേജ് ഉണ്ടാവുമല്ലോ. ഇത് അതൊന്നുമില്ല. നമ്മളെ കയ്യിൽ കിട്ടുന്ന എത്ര 170 പേജോ എത്രയുള്ള ആത്മകഥയിൽ ഒരു സംഭവമില്ല. കുറേ അക്ഷരങ്ങൾ അച്ചടിച്ച പുസ്തകത്താളിൽ ആണ് സംഗതി കിടക്കുന്നത്. എന്നാൽ അങ്ങനെ പബ്ലിഷറിൻ്റെ പേരോ അല്ലെങ്കിൽ ഇങ്ങനെ ഇതാരാ തയ്യാറാക്കിയത് എന്ന പേരോ ഇല്ലാതെ ഒരു PDF കാണുമ്പോൾ വാർത്ത അച്ചടിച്ച് ഇങ്ങനെ പ്രസ്സിലേക്ക് വിടുന്നതിന് മുന്നേ അല്ലെങ്കിൽ എയറിലേക്ക് വിടുന്നതിന് മുന്നേ ഒന്ന് ആലോചിക്കേണ്ട നമ്മൾ, ഇത് ഈ DC ബുക്സിൻ്റെ തന്നെയാണോ? കവറ് ശരി തന്നെ അവർ ഫേസ്ബുക്കിലിട്ടുണ്ട്, എന്നാൽ ഇത് അവർ തന്നതല്ല, അപ്പോൾ അവർ തന്നെയാണോ? അവർ തന്നതല്ല എന്നാണ് ഇപ്പോൾ DC രവിയും പറയുന്നത്. അങ്ങനെ വാർത്തയാക്കി വിടലാണോ നമ്മുടെ പണി? എന്നാൽ പിന്നെ ഒന്ന് DC വിളിച്ച് ചോദിക്കാം, സംഗതി സത്യമാണോ, EP അറിഞ്ഞിട്ടാണോ എന്ന് ചോദിക്കാം. തോന്നിയോ? ഇല്ല. ഇനി അതെല്ലാം പോട്ടെ, ഇത്രയും സംശയം ദൂരീകരിക്കാനൊന്നും നമുക്ക് പറ്റൂല, സമയമില്ല, ലൈവാണ് എന്ന് വിചാരിക്കാം. എന്നാലും നമ്മൾ വാർത്ത കൊടുക്കും എന്ന് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത്രയും പൊരുത്തക്കേട് കാണുമ്പോൾ തുമ്മിയതിനും മുക്കിയതിനും ഒക്കെ EPയെ ഫോൺ വിളിച്ച് ടെലിഫോൺ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളുകളില്ലേ നമ്മൾ ചാനലുകാർ, അങ്ങനെ ഒരു മിനിറ്റത്തെ ഒരു കോൾ ചെയ്ത് ചോദിച്ചുകൂടായിരുന്നോ, ഇങ്ങനൊരു സംഭവം ഉണ്ടോ EP, ഞങ്ങൾ നിങ്ങളുടെ ആത്മകഥ ഇതാ പൊട്ടിക്കുകയാണ്, ഇത് ശരിക്കും നിങ്ങൾ തന്നെ എഴുതിയാണല്ലോ അല്ലേ എന്ന് ഒന്ന് ചോദിച്ചോ? ഇല്ല, ഇതൊന്നും ചെയ്തില്ല. പിന്നെ എന്താ ചെയ്തത്? തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തൊരു വമ്പൻ ബോംബാക്കി ദിവസങ്ങളോളം നീളുന്ന ഒരു പൊട്ട് പൊട്ടിച്ചു. അതും പോട്ട്, അത് പൊട്ടിച്ചപ്പോൾ രാവിലെ തന്നെ ആ മനുഷ്യൻ വന്ന് പറഞ്ഞു, അതെൻ്റെ ആത്മകഥയല്ല, എൻ്റെ ആത്മകഥ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞു. എഴുത്തുകാരൻ പറയാണ്, ഇത് എഴുത്തുകാരനാണെന്ന് പറയുന്ന ആൾ പറയാണ്, ഇത് എൻ്റെ പേരിലുള്ള സാധനമായിട്ടാണ് പ്രചരിക്കുന്നത്, എൻ്റെതല്ല, എൻ്റെത് വേറെയാണ്, അത് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ, ഇത് ഇന്ന് രാവിലെ 11 മണിക്ക് പ്രകാശനം ചെയ്യുന്ന പുസ്തകമല്ലാന്ന്. എന്നിട്ട് 11 മണിയും കഴിഞ്ഞു, പ്രകാശനവും ചെയ്തില്ല. എന്നിട്ടും ചാനലുകളിൽ ചർച്ചയാണ് എന്താ ഇങ്ങനെയാണ് എന്ന്. സാഹിത്യലോകം പോലും പറയുന്നത് എന്താ, എഴുത്തുകാരൻ നിഷേധിച്ചാൽ അത് എഴുത്തുകാരൻ എഴുതിയാണെങ്കിൽ പോലും അല്ല എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ എഴുതിയല്ല എന്ന് പറഞ്ഞിട്ട് പോലും സമ്മതിക്കുന്നില്ല. ഇത് അയാൾ, ഇത് നിങ്ങൾ എന്നെ ചേരായിട്ടാ എന്ന് പറയാണ്. എന്നിട്ട് എന്താ ചെയ്തത്? EP പറഞ്ഞതിന് പിന്നാലെ EP അത് പറഞ്ഞതാവാനാണ് സാധ്യത എന്ന് പറഞ്ഞ് ദിവസങ്ങളോളം ചർച്ച ചെയ്തു. ഇന്നും അങ്ങനെ ആവർത്തിക്കുന്നു. തുടക്കത്തിൽ നമ്മൾ നിരീക്ഷണമായി അവതരിപ്പിച്ച c ദാവൂദിൻ്റെ നിരീക്ഷണം ഉൾപ്പെടെ ഒരുപാട് പേർ ഇത് ആവർത്തിക്കുകയും ചെയ്യുന്നു. കരാറ് പോലുമില്ലെന്ന് EP അല്ല, dc books തന്നെ പോലീസിന് മൊഴി കൊടുത്തിട്ടും അപ്പോഴും ദാവൂദ് ചോദിക്കുന്നു, അതൊന്നുമല്ല, അത് EPയുടെ ആത്മകഥ ഇല്ലാതിരിക്കാൻ ഇതെന്താ വെള്ളരിക്ക പട്ടണാണോ എന്ന്. എന്താ കഥ? അങ്ങനെയെല്ലാം സമർത്ഥിച്ചിട്ട് ഒടുവിൽ ഒരു ഗംഭീര ഡയലോഗുണ്ട്, ഇവർ ആരെയാണ് പൊട്ടന്മാരാക്കുന്നത് എന്ന ഡയലോഗ്. അതേ ഡയലോഗ് തിരിച്ച് ആവർത്തിക്കുന്നത് ശരിയല്ല. ഒന്നാമത് പൊട്ടന്മാരാണ്, പൊട്ടൻ എന്ന പ്രയോഗം പൊളിറ്റിക്കലി കറക്റ്റല്ല, അങ്ങനെ പരിഹസിക്കാൻ ഉപയോഗിക്കേണ്ട ഒരു വാക്കല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് പോകാം. ഇനി ഇതുപോലത്തെ സാധനം വേറെയുണ്ട്, അതിലേക്ക് പോകാം. അതാണ് ചെയ്യാവുന്ന ഒരു കാര്യം. ആത്മകഥയിൽ എന്താ സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മളിതിൽ അന്തിമ നിലപാടൊന്നും എടുക്കുന്നില്ല. മിനിമം ഈ എഴുത്തുകാരനല്ല എന്ന് പറയുന്ന ആൾ പറയുന്നത് കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക എന്നുള്ളത് മാത്രം, അല്ലാതെ ഇത് നിങ്ങൾ തന്നെയാണ് എന്ന് പറയുന്ന പ്രഖ്യാപനം അതിൻ്റെ കൂടെ നിൽക്കാൻ നിർവാഹമേ ഇല്ല. നന്ദി, നമസ്കാരം.